Hi viewers, welcome to Blushdesigns. Blush ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പൊ ഓരോന്നായിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ കാണാം.
ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിന്റെ front portion complete embroidery work ഉള്ളതാണ്. ഇതിന്റെ നമുക്ക് യോക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇത് പ്ലെയിൻ ആണ്. ഫ്രണ്ടിലാണ് ഇതിന്റെ ഫുൾ എംബ്രോയിഡറി വന്നിരിക്കുന്നത്. ഇതിന്റെ ഷോൾ വന്നത് ഇതുപോലെ രണ്ട് സൈഡും എംബ്രോയിഡറി വർക്ക് ഉണ്ട്. സ്കാലപ്പ് ഫിനിഷോട് കൂടിയിട്ടാണ്. ഇതിൽ ഫുൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ചെറിയൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ രണ്ട് സൈഡും ഇതുപോലെ ടാസിൽസ് വർക്ക് ഉള്ളതാണ്. പിന്നെ ഇതിന്റെ പാന്റ് വരുന്നത് സാൻഡൂൺ സിൽക്കാണ്. ഇത് നമുക്ക് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ. നമുക്ക് അടുത്തതായി വന്നിരിക്കുന്ന മെറ്റീരിയൽ സിൽക്കി ജോർജറ്റിൽ വരുന്നതാണ്. ഇതിന്റെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ഇതുപോലെ നല്ല ഗോൾഡൻ കളർ ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇത് ബാക്ക് സൈഡ് കംപ്ലീറ്റ് പ്ലെയിൻ, ഇതിനകത്ത് വേറെ വർക്കുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു എന്താ പറയുക, നല്ല റോസ് ഗോൾഡ് കളറിൽ വരുന്നതാണ്. ഏതൊരു കളറുകാർക്കും ചേരാൻ പറ്റുന്ന നല്ലൊരു കളറാണിത്. ഇതിന്റെ ഷോൾ വരുമ്പോൾ വൺ സൈഡ് ഇതുപോലെ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും നല്ല വിടുത്തൊക്കെയുള്ള നല്ല ഷോളാണ്. ഇതിന്റെ പാന്റ് വരുമ്പോൾ സാൻഡൂൺ സിൽക്കിലാണ് വരുന്നത്. ഇത് അത്യാവശ്യം ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിലൊക്കെ നമുക്ക് തയ്ക്കാൻ പറ്റാവുന്ന, ഇതുപോലെ നമ്മൾ നേരത്തെ ആദ്യം കണ്ടത് ആ ഒരു ലെങ്ത്തിൽ വരുന്ന നല്ലൊരു മെറ്റീരിയൽസ് ആണ് കേട്ടോ.
നമ്മൾ മുന്നേ കണ്ട രണ്ട് മെറ്റീരിയലും തൗസൻഡ് എബോയിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നിപ്പം ഞാൻ കാണിക്കുന്നത് തൗസൻഡ് ബിലോയിൽ ഒരു സിക്സ് എയ്റ്റി റേഞ്ചിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു മെറൂൺ കളറിലാണ് ഇത് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ മൾട്ടിപ്പിൾ ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ഇതുപോലെ ഷാള് ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. മൊത്തം ഒരു ഫുൾ ഓവറോൾ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഒരു കളറും കൂടിയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നേവി ബ്ലൂ കളർ. ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. ഈ സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതുപോലെ തന്നെ യോക്ക് പോർഷനിൽ മൾട്ടിപ്പിൾ ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. രണ്ടിന്റെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി ആണ് കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് ചെറിയ ചെറിയ ഒരു പ്രിന്റ് ആണ്, ബ്ലാക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഒരു സെമി ടസറിൽ വരുന്നതാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ടാസിൽസ് വന്നിട്ടുണ്ട്. നമ്മളിതിന്റെ മുന്നത്തെ മുന്നേ ഇതുപോലെ ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കയ്യിൽ കുറച്ചധികം പ്രിന്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾക്ക് റീസ്റ്റോക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ്. അതുപോലെ നെക്സ്റ്റ് ഒരു പ്രിന്റ് വന്നിട്ടുള്ളത് ഇങ്ങനെയൊരു പാറ്റേൺ ആണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ബോട്ടിൽ ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ സെയിം തന്നെയാണ്. അതിന്റെ ബോട്ടം രണ്ടിന്റെയും ബോട്ടം വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് എയ്റ്റി ആണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ച മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.